ചിരിക്കല്ലേ, വെറുതെ ചിരിക്കല്ലേ.
ശശിയിൽ നിന്ന് സോമനിലേക്ക് ഗൈസ്.
സൂപ്പർ ഗൺമണി ഷൂട്ട് ഈ ഷെഡ്യൂൾ മൊത്തം കഴിഞ്ഞു ഈ മാസത്തെ. ഇനി അടുത്ത മാസമുള്ളൂ. അപ്പം ഇനി കൃഷിയിൽ നിന്ന് അഖിലിലേക്ക് വരികയാണ്. അപ്പം ഞാൻ കുറെ കാലമായി ഈ താടി ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കണം. അപ്പൊ ഇതൊന്ന് ട്രിം ചെയ്ത് നന്നായിട്ട് ട്രിം ചെയ്യണമെന്നുണ്ട്. ട്രിം ചെയ്യാൻ പോവാണ്. അപ്പൊ ഒന്ന് ട്രിം ചെയ്ത് വരാം.
കണ്ണാപ്പിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
കാര്യമായിട്ട്
ചെറുതായടാ, അലമ്പായല്ലോ.
ശരിക്കും എനിക്ക്
എന്തു പറ്റിയേ?
എങ്ങണ്ട്
അത്ഭുതപ്പെട്ടു. ഞാൻ വിചാരിച്ച ആരാന്ന് മനസ്സിലായില്ല.
രസമുണ്ടോ കോലം?
പിന്നല്ലാതെയാ.
ഏ
ആ, ആകെ മാറിപ്പോയി.
ഇതാണ് മറ്റൊരു രസം
ഇത് കൊള്ളാം, മറ്റായിരുന്നു കുറച്ചുകൂടി രസം.
ആണോ? ഓക്കെ. ഹലോ, അപ്പം ഇതാണ് ഞാൻ താടി ട്രിം ചെയ്ത് കുറ്റിയാക്കിയുള്ള കോലം. അപ്പം നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? ഞാൻ താടി വെച്ചതാണോ അല്ലെങ്കിൽ താടി ഒഴിവാക്കിയതാണോ? ഏത് കോലമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ പറയണം. ബാക്കി എല്ലാവരോടും ചോദിച്ചു നോക്കാം. അപ്പം ഞങ്ങൾ നാളെ ട്രിപ്പ് പോവാണ്.
ഞാൻ ഞാൻ എന്റെ ഞാൻ ഇന്ന് ഭയങ്കര ടയേർഡാ ഗൈസ്. എനിക്ക് ഇന്നലെ ഒന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കുഞ്ഞിനൊക്കെ ഇത് ഇഷ്ടപ്പെട്ടില്ല താടി? കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടില്ല സംഭവം.
ആർക്കാ കൊറേ പേര്
ബേസിലിന് ഇഷ്ടപ്പെട്ടു.
ബേസിന്റെ സ്റ്റൈലല്ലേ ഇത്? ഈ സാധനം ഈ സാധനം അല്ലേ?
ഇത് രസമല്ലേ ഒരു പോലീസ് കാർഡ്?
അത് പോലീസുകാർ ചെയ്യുമ്പോ പോലീസുകാർ, നീ ചെയ്യുമ്പോ
ഒരു രസമുണ്ടല്ലോ. നോക്കിയപ്പോ എനിക്ക് ജോലിനെ തോന്നിട്ടോ ഗായ്സ്.
അയ്യേ ഇവനോ? എനിക്ക് എനിക്ക് ഇവനെക്കാളും ജോലിയുണ്ട്.
നീ മെലിഞ്ഞിട്ടല്ലായിരുന്നു, ഞാൻ തടിച്ചിട്ടല്ലായിരുന്നു. ഞാൻ ഇപ്പം മെലിയാൻ വേണ്ടി കഷ്ടപ്പെടുക.
ഇപ്പൊ ഞാൻ മുഖ ഇപ്പൊ ഞാൻ മുഖത്തിന് വണ്ണം വെച്ചിട്ടെന്നു എല്ലാരും പറഞ്ഞു.
ആ നീ കുറച്ച് തടിച്ചു, കുറച്ചല്ല ഫേസിന് മാത്രം വേണം വെച്ചു, വേറെ ഒന്നും തടിച്ചില്ല.
എനിക്ക് ഫേസിന് മാത്രം വണ്ണം വെച്ചിട്ട് എനിക്ക് ഇഷ്ടമല്ല. ഫേസിന് മാത്രം വണ്ണം വെക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ബോഡി മൊത്തത്തിൽ വണ്ണം.
കുറച്ച് തടി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റി ഞാൻ ട്രാൻസ്ഫർ തന്നേനെ, പറ്റാത്തോണ്ട്.
അയ്യോ മടുത്തു ഞാൻ ഗൈസ്, മടുത്തു, ഞാൻ പോവാ. ഇനി നമുക്ക് ശേഷം.
അപ്പം ഇനി എന്താ പറയുക, ഇനി ഞങ്ങളെ ട്രിപ്പിന്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വരും. ഇത് ഞാൻ ഇവിടെ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതാണ്, പക്ഷെ ഇവക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡിസപ്പോയിന്റഡ്.
ഞാൻ ടയേർഡായി പോയി. ഇനി ഇപ്പൊ ചെയ്തതേ ഉള്ളോ?
ഏ ഇപ്പഴല്ലേ, രാവിലെ അല്ല, ഒരു ഉച്ച കംപ്ലീറ്റ് ചെയ്തു. ചിരിക്കല്ലേ, വെറുതെ ചിരിക്കല്ലേ.
ശശിയിൽ നിന്ന് സോമനിലേക്ക് ഗൈസ്, അത്ര എനിക്ക് പറയാനുള്ളൂ. എന്ത് ഇതാ എന്താ ഇൻസ്പിറേഷൻ ആരായിരുന്നു? ബേസിലായിരുന്നോ?
അല്ല, ഞാൻ എനിക്ക് ഇഷ്ടത്തോട് ചെയ്താ.
ബേസിലേട്ടനല്ലേ? ബേസിലേട്ടൻ നല്ലതാന്നാണോ പറഞ്ഞ? അപ്പം ആരൊക്കെ പറഞ്ഞു നല്ലതാന്ന്?
പ്രഭുവിന് ഇഷ്ടപ്പെട്ടു, സജിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇനി നമുക്ക് അഞ്ജുവിന്റെ റിയാക്ഷൻ നോക്കാം ഗൈസ്. അഞ്ജു വരുമ്പോ എന്തിന്
എടി അഞ്ജു ഞാനോട് തെറ്റി, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നിങ്ങളോട് പോയിട്ട് ഹായ് ഹലോ ജാടയാന്ന് കുറെ ചോദിച്ചു, ഓള് മൈൻഡ് ചെയ്യില്ലെന്ന്. അപ്പൊ ഞാൻ വെച്ച് മൂഡ് ഓഫ് ആവും വിചാരിച്ചു. എനിക്ക് എന്തിനാ തെറ്റിന്നറിയില്ല ഗൈസ്.
മൂഡ് സ്വിങ്സാ ഗൈസ്, ഇവിടെയുള്ള എല്ലാവർക്കും ഓരോ മൂഡ് സ്വിങ്സാ.
പിന്നെ ആ എനിക്ക് മാത്രം ആ പ്രശ്നമില്ല.
ഇവന് എന്താ നിനക്കുണ്ട് നിനക്കുണ്ട് ചില സമയങ്ങളിൽ നീ മിണ്ടായിരിക്കത്തില്ലേ?
എനിക്ക് എപ്പോഴും മൂഡ് സ്വിങ്സ്. എനിക്കെന്താ അത് അതെന്താ വെച്ചാല് നമുക്ക് എന്താ, എനിക്ക് ട്രിവാൻഡ്രം ടു കൊച്ചി ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വരും എന്റെ ഇടയ്ക്ക്. പിന്നെ ഉറക്കം കിട്ടാതെ ആവുമ്പോ മാത്രമാണ് എനിക്ക് പ്രശ്നമുള്ളത്.
ഇപ്പൊ ഞാൻ ചത്തിരിക്കുക ഗൈസ്. ഞാൻ അതുകൊണ്ടാ ഞാൻ ഇന്ന്
എന്നിട്ട് പറഞ്ഞേക്ക് അവിടെ എന്നെ മൈൻഡ് ചെയ്തില്ല. പിന്നെ ചോക്ക് പോട്ടെ വെച്ച്. പിന്നെ ഇവള് പ്രഭുവിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പിന്നെയും പോയി ഇങ്ങനെ സംസാരിക്കാൻ വെറുതെ ഇങ്ങനെ മിണ്ടിക്കോട്ടെ വെച്ചിട്ട് ഞാൻ പിന്നെയും പോയി സംസാരിക്കും ഗൈസ്. എന്നിട്ടും മിണ്ടിയില്ല. മൂന്ന് പ്രാവശ്യം പോയി. പിന്നെ ഞാനും മൈൻഡ് ചെയ്തില്ല. നമ്മള് മൂന്ന് പ്രാവശ്യമൊക്കെ മൈൻഡ് ചെയ്യാൻ പറ്റും ഗൈസ്.
ശശിയായി പോയി ഗൈസ്. നമുക്ക് ഇന്ന് അഞ്ജു അഞ്ജുവിനോട് എന്താ കാര്യം എന്ന് ചോദിക്കാം. നമുക്ക് അത് വീഡിയോ റെക്കോർഡ് ചെയ്യാം.
എന്ന് എനിക്ക് അറിഞ്ഞൂടാ അവള്.
മിക്കവാറും മൂഡ് സ്വിങ്സ്
ഞാൻ ഒരുപാട് മാറി എന്നൊക്കെ പറഞ്ഞ അവള്. എനിക്ക് അറിഞ്ഞു ഞാൻ മാറി കുഞ്ഞു.
താടി കുറച്ച് പോയിട്ട് മാറിയെന്നല്ലാതെ വേറെ എന്നെ മാറ്റം
എനിക്കറിയത്തില്ല. ഇവ ഇവനും അഞ്ജു അഞ്ജുവിന് അങ്ങനെ മൂഡ് സ്വിങ്സ് ഞാൻ കണ്ടിട്ട് ആ ഒരു സമയത്തുണ്ടായിരുന്നു. പക്ഷെ
ഉം എനിക്ക് മൂഡ് സ്വിങ്സ് ആണ്, എനിക്ക് അങ്ങനെ പ്രശ്നം. ഞാൻ ഫുൾ ടൈം ഇങ്ങനെ ഇതേ ഇത് ഇതന്നെ ഈ സെയിം സാധനം തന്നെയാ ഞാൻ.
ഇല്ല, ഇന്ന് ഞാൻ ഭയങ്കര മൂഡ് മൂഡ് ഔട്ട്. എന്താന്നറിയത്തില്ല, എനിക്ക് രാവിലെ തൊട്ട് ഞാൻ മൂഡ് ഔട്ടാണ്.
മൂഡ് ഔട്ട് ആയിട്ട് ഇങ്ങനെ മൂഡ് ഡൗൺ ആണെങ്കിലോ.
രാവിലെ ഞാനൊരു ഓട്ടോയിൽ കയറി. ആ ചേട്ടനോട് ഞാൻ ക്വിക്ക് റൈഡ് ഓൺ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഫ്രണ്ടിൽ ഒരു ചേട്ടൻ വന്ന് വെയിറ്റ് ചെയ്യുമായിരുന്നു.
ഉം. ആ
അപ്പൊ ഞാൻ ആ ചേട്ടനോട് ഒരു ഹോട്ടലിന്റെ ആ സൈഡിലാണ് ആ പുള്ളി നിൽക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ അങ്ങോട്ട് വരാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഓട്ടോ ചേട്ടൻ വേറെ എവിടെയോ സൈഡിൽ കൊണ്ട് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ചേട്ടാ ഒന്ന് തിരികെ വേറെ സൈഡിൽ പോവാന്ന് പറയുന്നത്. ആ മറ്റേ സൈഡിലാ പോകണ്ടേന്ന് പറഞ്ഞു. എന്നിട്ട് വേറെ ഏതോ സൈഡിൽ കൊണ്ട് നിർത്തും.
നീ ഇങ്ങനെയാണ് ഓട്ടോക്കാരനോട് പറഞ്ഞ ഓട്ടോക്കാരനെ കുറ്റം പറഞ്ഞല്ലേ, എനിക്ക് പോലും മനസ്സിലായില്ല നീ എന്താ പറഞ്ഞത്.
ഞാൻ ബാഗും പിടിച്ചോണ്ട് ഞാൻ രണ്ട് ബാഗും പിടിച്ചോണ്ട് നടക്കുവായിരുന്നു. എനിക്കാണെങ്കിൽ രാവിലെ തന്നെ മൂടോട്ട്. എന്നെ ഓഫീസിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും അതിലും ബ്ലോക്ക് നോക്കിക്കേ,
ഇവള് ആ നല്ല ബ്ലോക്ക് ഉണ്ട്. ഇവളെന്നെ വിളിച്ചിട്ട് കരയണ പോലെ സംസാരിച്ചു. ഞാൻ വിചാരിച്ചു നീ കരഞ്ഞാണെന്ന്, ഞാൻ പേടിച്ചു വസ്തി.
എനിക്ക് കരച്ചിലും വന്നു ചി
എന്നിട്ട് അല്ല ഞാൻ വിചാരിച്ചു കരഞ്ഞ് ഇവള് കരയാണോ വെച്ച് ഞാൻ പേടിച്ചിട്ട് വസ്തി. പിന്നെ ഉണ്ട് ചിരിക്കണ ആള്. ഒരു പ്രത്യേക സ്വഭാവമാണ് എന്റെ കുഞ്ഞുവിന്, എന്താ പറ്റിയത്?
എനിക്കത് എനിക്ക് അതുകൊണ്ട് അതുകൊണ്ട് ഇന്ന് ഇന്ന് എനിക്ക് ഒരു-
പക്ഷെ ഞങ്ങൾ ട്രിപ്പ് പോവാണ് guys.
അത് മാത്രമേ ഒരു സന്തോഷമുള്ളൂ.
Trip trip trip
ആകെ ഒരു വിഷമം. On trip on ഇനി.
on trip on.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഞാൻ ഓഫാ. ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും ഓൺ ആവും.
ഇവളെ ഞാൻ ഓണാക്കി എടുക്കും, എനിക്കറിയാം. ഇവൾക്ക് അങ്ങനെ ഓണാവാൻ പ്രത്യേകിച്ചൊന്നും വേണ്ട. രണ്ട് ബിസ്ക്കറ്റും ചായയും കൊടുത്താൽ ഇവള് ഓണാ.
അതെ, ഓക്കെ ഗൈസ്, അപ്പൊ നമുക്കിനി അവിടെ ഇനി നമുക്ക് അഞ്ജുവിന്റെ റിയാക്ഷൻ എടുക്കാം ഗൈസ്.
എന്റെ കുഞ്ഞിന് വലിയ ഈ വണ്ടി ഈ ഈ ഈ വണ്ടി ഓടാൻ വലിയ പെട്രോൾ ഡീസലൊന്നും വേണ്ട, ബിസ്ക്കറ്റോ പാലോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തു.
കുറച്ച് കുറച്ച് എളുപ്പം, എന്നാലും കുറച്ച് പാടാ.
പക്ഷെ ഇടയ്ക്ക് ഫുഡ് ബിസ്ക്കറ്റും പാലോ വെച്ചാൽ മിനിറ്റിന് മിനിറ്റിന് കയറി കൂടാ.
എടാ, ഞാൻ എന്തോരം ഫുഡ് കഴിക്കും നീ പറ.
നീ ഇഷ്ടം പോലെ ഫുഡ് കഴിക്കും.
ഞാനേ ഞാനാണ് എനിക്ക് തോന്നുന്നു ഇവനേക്കാളും അഞ്ജുവിനേക്കാളും ഫുഡ് കഴിക്കുന്നത് ഞാ- ചില സമയങ്ങളിൽ. ചിലപ്പം ഞാനല്ല, ഉം, സാറിനേക്കാളും എല്ലാവരെക്കാളും പ്രഭുവിനേക്കാളും. പ്രഭു ഒക്കെ രണ്ട് ചപ്പാത്തി കഴിക്കുമ്പോ ഞാൻ നാല് ചപ്പാത്തി അവിടെ കഴിക്കുന്നത്.
ആടോ ഇവള് ഇവിടെ ഇടയ്ക്ക് നല്ല ഫുഡ് കഴിക്കും കേട്ടോ, ഇടയ്ക്ക് നല്ല ഫുഡ് കഴിക്കും.
ഓ ആ, ചില സമയങ്ങളിൽ എന്റെ മൂഡ് പോലെ ഇരിക്കും.
പക്ഷെ ഇവളെ ബോഡി ഇവൾക്ക് മെറ്റബോളിസം മെറ്റബോളിസം അല്ലേ മെറ്റബോളിസം നല്ല ഹൈ ആയിട്ടുണ്ടാവും.
മെറ്റബോളിസം. എന്റെ അച്ഛൻ അങ്ങനെയാ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അധികം
അപ്പൊ എന്റെ അച്ഛൻ മെലിഞ്ഞിട്ടാണല്ലോ. അച്ഛൻ അധ്വാനിക്കും, ഞാൻ അധ്വാനിക്കൂലെന്നേ. അച്ഛൻ നന്നായിട്ട് അധ്വാനിക്കട്ടോ എന്റെ അച്ഛൻ, പറയാതിരിക്കാൻ പറ്റില്ല.
ആ,
അച്ഛന് ശരിക്കും പറഞ്ഞാൽ അച്ഛന് ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ അച്ഛൻ കേൾക്കൂല. ഇപ്പൊ അടുത്ത ഒരു അല്ല എന്റെ അച്ഛന് ഞാൻ പറഞ്ഞ അച്ഛന് ഓപ്പറേഷൻ ഇപ്പൊ ആക്സിഡന്റ് പറ്റിയില്ലേ, ആക്സിഡന്റ് പറ്റി കഴിഞ്ഞിട്ടും ഇപ്പൊ ആള് നല്ല ഓക്കെ ആയിട്ടോ, പക്ക ഓക്കെ ആയി.
എന്റെ അച്ഛൻ അങ്ങനെയാ. ഉം.
എന്നിട്ട് പോലും ആൾ റെസ്റ്റ് എടുക്കില്ല. അവിടെ എന്തെങ്കിലും തേങ്ങ പൊളിക്കുക എന്തെങ്കിലും പരിപാടി. ഞാനൊക്കെ ഷൂട്ട് കഴിഞ്ഞ് നമ്മള് ഒരു ദിവസം കിടന്നുറങ്ങാൻ വേണ്ടി പോവല്ലോ, അങ്ങനെ ഉറങ്ങി വരുമ്പോ അച്ഛൻ ഓരോ പണിയെടുക്കണേ, നമ്മള് ഞെട്ടിപ്പോവും. പണ്ടത്തെ ആൾക്കാരെ എന്നെ കൊണ്ട് അങ്ങനെ പക്ഷെ ഞാൻ ചെയ്യൂട്ടോ, ഞാൻ അവരെ സഹായിക്കാറുണ്ട്.
എന്നെ കൊണ്ട് പറ്റത്തില്ല ഗൈസ്, എനിക്ക് പണിയെടുക്കാൻ മടിയാ. എനിക്ക് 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 ഭയങ്കര പ്രൊക്കാസ്റ്റിനേഷൻ ഉണ്ട്.
പക്ഷെ മടി, ഭയങ്കര മടിയാ.
എന്താന്ന് വെച്ചാ
അങ്ങനെ സാധനം കുഞ്ഞു
അതെന്താന്ന് വെച്ചാ എനിക്ക് ഇന്ന് ഇപ്പം നാളെ ചെയ്യാം നാളെ ചെയ്യാന്ന് പറഞ്ഞ ഒരു പരിപാടി പിന്നെയും പിന്നെയും മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനത്തെ സ്വഭാവം അത് അതെനിക്ക് ഇച്ചിരി.
ആ അതെനിക്കുണ്ട് കേട്ടോ, അതെനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ മാറ്റണം, അത് നമ്മൾ ഇപ്പം ചെയ്യാൻ തുടങ്ങിയാൽ നടക്കുള്ളത്.
ഓ
പക്ഷെ നമുക്കല്ല, പക്ഷെ ഞാൻ മാറ്റിയെടുക്കും, എനിക്ക് മാറ്റിയെടുക്കണം. അനക്ക് ടൈമുണ്ട് കുഞ്ഞു, എനിക്കൊക്കെ വയസ്സായി തുടങ്ങി.
അപ്പൊ നീ സമ്മതിച്ചു.
ഞാൻ ഓൾറെഡി സമ്മതിച്ചല്ലോ.
ഓക്കെ.
ഞാൻ പറയട്ടെ, ഈ എന്റെ ഏജിലൊക്കെ ഞാൻ പറഞ്ഞ ഞാൻ ഒന്നും ചിന്തിക്കാല്ലേ എനിക്ക് അണക്ക്. പക്ഷെ ഒരു ഇപ്പം എന്റെ ഈ ഏജുള്ള ആൾക്കാർക്ക് മനസ്സിലാവും, ഒരു ഇരുപത്തഞ്ച് ടു മുപ്പതിന്റെ ഉള്ളിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും അവരെ മൈൻഡിൽ എന്തൊക്കെ ഓടുകയാണ്.
പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര ഉത്തരവാദിത്വം. പക്ഷെ പക്ഷെ ഇരുപത് വയസ്സിൽ എനിക്ക് നല്ല ഉത്തരവാദിത്വം ഉണ്ട് ഗൈസ്. അത് നിനക്ക് പറയാൻ പറ്റുമോ? ഇല്ലെന്ന്.
ഒട്ടുമില്ല. കാരണം ഞങ്ങളെ മൈൻഡിൽ എന്തൊക്കെയുണ്ടാ, ഇനി സെറ്റിൽ ആവണം, ഇന്ന് സെറ്റിൽ ആയി കഴിഞ്ഞാൽ കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ മീൻസ് ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ഫാമിലി മുമ്പോട്ട് നയിക്കേണ്ട ഒരു തുടക്കം ഉണ്ടല്ലോ, ആ സ്റ്റേജിലൂടെ പോണ ആൾക്കാരോ ഈ അധികം ആൾക്കാർ. പിന്നെ കുറെ ആൾക്ക് ജോബിന്റെ കുറെ ഇഷ്യൂസ് ഉണ്ടാവും, ഇതൊക്കെ ഫേസ് ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങള്. അപ്പം അതിന്റേതായ പ്രശ്നം ഉണ്ടാവും. എന്റെ ഏജിൽ പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, കളിച്ച് ചിരിച്ച് നടക്കുക.
ഞാൻ കളിച്ചു ചിരിച്ചാണോ നടക്കുന്നേ?
നിനക്ക് പണി കിട്ടിയത് എന്റെ കുഴപ്പമാണോ? നിന്റെ ഒക്കെ ഏജിൽ ഒരു പണി എടുക്കാതെ വീട്ടുകാരെ ബുദ്ധിമുട്ടിച്ച് കിടന്നുറങ്ങി വീട്ടുകാരനെ ഫുഡും കഴിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ വീട്ടിൽ പണി എടുക്കൂട്ടോ ഞാൻ,
എന്തുപണി? എനിക്ക് നിന്റെ അമ്മേനെ ഒന്ന് വിളിക്കണം ഗൈസ്.
അങ്ങനെയൊന്നുമില്ല എന്തേലും
ഞാൻ അമ്മേനെ വിളിച്ചിട്ട് ബാക്കി റിയാക്ഷൻ അയച്ചു തരാം.
അല്ല, അങ്ങനെ അങ്ങനെ ഓവർ പണി ചെയ്യാറില്ല ഗൈസ്. എപ്പോഴേലും എന്തെങ്കിലുമൊക്കെ പണി ഉണ്ടാവുമ്പോൾ ചെയ്യും. ഈ വിറകൊക്കെ കൊത്തിയിടുക, മീൻസ് ആ വിറക് കൊണ്ടിടൂലേ വീട്ടിലേക്ക് മറ്റേ കത്തിക്കാൻ വേണ്ടിട്ട്.
വിറകോ? പോയടാ, നീയാണ് വിറകോട്ടിടുന്നത്.
എല്ലാ ലോറിയിൽ കൊണ്ടു മറ്റേ ഓട്ടോറിക്ഷയിലൊക്കെ കൊണ്ടുവരില്ലേ,
ഓട്ടോറിക്ഷ കൊണ്ടിരുന്ന കാര്യമാണ് ഗൈസ് ഇവര് പറയുന്നത്.
ഓട്ടോറിക്ഷ കൊണ്ടുവന്നിട്ട് അത് നിലത്തേക്ക് ഇടും, നിലത്തുനിന്ന് പിന്നെ വാരി വിറക് വരലൊക്കെ വെക്കണ്ടേ. ഞാനും അമ്മയും അച്ഛനും കൂടെ ഒക്കെ ചെയ്യാം.
ഓരോന്ന് വെച്ചിട്ടോ ഞാനും ചെയ്യാറുണ്ട്. എന്റെ വീട്ടിൽ തേങ്ങ ഇടുമ്പോ ഞാൻ തേങ്ങ എടുത്തോണ്ട് പോവാറൊക്കെ ഉണ്ട് ഗൈസ്.
തേങ്ങ പൊളിക്കല്ലോ നീ?
ഇല്ല, എനിക്ക് പൊളിക്കാൻ അറിയത്തില്ല.
ആ തേങ്ങ പൊളിച്ചിട്ട് തേങ്ങ വിൽക്കാറുണ്ട് ഗൈസ് ഞാൻ.
പക്ഷെ തേങ്ങ എടുത്ത് ഞാനൊരു സ്ഥലത്ത് വെക്കും.
കുരുമുളക് പറിക്കാറുണ്ട് ഞാൻ. പറിക്കാറുണ്ടോ നീ?
ഞാൻ പറിക്കാറില്ല, എനിക്ക് പറിക്കാൻ അറിയത്തില്ല.
കുരുമുളക് ഞാൻ ഏണി വെച്ച് ഞാനും അച്ഛനുമായിട്ട് പോവാ.
ഒരൊറ്റ തള്ളലാ.
സത്യം കാര്യം, ഏണി വെച്ച് ഞങ്ങൾ കയറി പറിക്കും.
ആണോ?
അച്ഛനും ഞാനും കൂടി നട്ടതും തോന്നണത്.
അച്ഛൻ പറിക്കും, ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കും.
അല്ല, അച്ഛനും ഞാനും കൂടെ ചെയ്യാറ്. അച്ഛനും കയറും ഞാനും കയറും, രണ്ട് കോണി വെച്ചിട്ട് അത് ചെയ്യാറുണ്ട്. തേങ്ങ പൊളിച്ചു കൊടുക്കാറുണ്ട് ഞാൻ ചെയ്യാറുണ്ട് കുഞ്ഞു. പിന്നെ വിറക് എടുത്തു കൊടുക്കാറുണ്ട്.
ഇവന് തോന്നുമ്പോ ഇവൻ ചെയ്യും, അല്ലാണ്ട്.
ആ തോന്നുമ്പോ ചെയ്യും, അല്ലാതെ ഫുൾ ടൈം ചെയ്ത് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് താളായി പോലെ. പിന്നെ എന്ന് എല്ലാ പ്രാവശ്യവും എന്നെ കൊണ്ട് എല്ലാ പണി എടുക്കുകയും കഴിച്ചു. അപ്പൊ നമ്മള് ഇടയ്ക്ക് മുങ്ങണം.
കണ്ടോ കണ്ടോ, അത് അത് ശരിയാ. എനിക്ക് എന്റെ വീട്ടിൽ എന്റെ അമ്മയുണ്ടല്ലോ, ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു പണി അറിയാന്ന് കണ്ടാ പിന്നെ അത് എപ്പോഴും എന്നോട് പറയും. അതുകൊണ്ട് ഞാനിപ്പം ഇപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോവാറുള്ളൂ. വീട്ടിൽ പോകുന്ന ദിവസം ഞാനിപ്പം ഇങ്ങനെ മാറി കിടക്കും, ഒരു മൂലയിൽ കിടക്കും. അപ്പൊ അമ്മ പറയും, മോളെ ആ മീനു അത് ചെയ്യ്, മീനു അത് ചെയ്യ്, ഇത് ചെയ്യ്, അത് ചെയ്യ്, ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
പിന്നെ നമ്മുടെ കമന്റ് സെക്ഷനിൽ ചോദിച്ചായിരുന്നു നിന്റെ പേരെന്താണ്?
എന്റെ പേര് ആർദ്ര മോഹൻ.
ആർദ്ര മോഹൻ.
ഓ,
നമ്മളുടെ ശരിക്കത്തെ പേരാണത്. സീരിയലില് കൃപ, കൃപാ സാഗർ,
കൃപ, കൃപ കൃഷ്ണനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും.
കൃപ കൃഷ്. ഏട്ടന്റെ പേരും കൂട്ടിയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. എന്റെ കുഞ്ഞു, കുഞ്ഞു വേഴ്സസ് ഏട്ടൻ
ആ യെസ്, അതായത് എനിക്ക് എനിക്ക് ആ പേരാ ഇച്ചിരിയും കൂടി ഇഷ്ടം. എനിക്ക് കുഞ്ഞു എന്നുള്ള പേര് ഇച്ചിരിയും കൂടി ഇഷ്ടം ഗൈസ്. എനിക്ക് അറിയാം.
അല്ലേ? ഞാനല്ലേ നിന്നെ കുഞ്ഞു വിളിക്കാറ്?
ആ ഇവനെ എന്നെ കുഞ്ഞു എന്ന് വിളിക്കാറുള്ളൂ. എനിക്ക് ഇഷ്ടമാണ്.
യെസ്, എന്റെ പെങ്ങളാണത്, പെങ്ങൾ.
എനിക്ക് എന്നെ എന്നെ ആർദ്ര മോഹൻ അല്ല, എന്നെ ശരിക്കുള്ള പേര് ആർദ്ര മോഹൻ, പക്ഷെ മിക്കവരും എന്നെ വിളിക്കുന്നത് മീനു എന്നാ ഗൈസ്. എനിക്ക് ആ അതെനിക്ക് ഇഷ്ടം.
ഞാൻ മാത്രമാണ് അവളെ കുഞ്ഞുന്ന് വിളിക്കാറ്.
എനിക്ക് കുഞ്ഞു എന്ന് വിളിക്കുന്നത് ഇച്ചിരി കൂടുതൽ ഇഷ്ടമാണ്.
യെസ്, ഏട്ടൻ വൈബ്.
യാ, അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് അഞ്ജുവിന്റെ
അപ്പം ശരിക്കും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഏട്ടൻ അനിയത്തി പോലെ ഉണ്ട് കേട്ടോ, അല്ലേ?
അല്ല ആണ് ശരിക്കും ആണല്ലോ, പിന്നെന്താ പ്രശ്നം?
ശരിക്കും ആണ് അല്ലേ? പറയാം facial.
അല്ല, Real ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. യെസ് ഗൈസ്, ഞങ്ങൾ real Real എന്റെ ബ്രദർ ആണ്, റിയൽ അവന്റെ സിസ്റ്റർ ആണ് ഞാൻ.
Yes, we are real.
ഇത് ഇനി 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 കമന്റ്സ് ഇടുന്നവരോട് പ്രത്യേകം ശ്രദ്ധയ്ക്ക് അത് നിങ്ങൾ നോട്ടീസ് ചെയ്യുക. ലൈക്ക് നോക്കൂ, ഞങ്ങളുടെ ഈ സൈഡിൽ തിരിഞ്ഞ് നോക്കുമ്പോ ഞാൻ എന്നെ പോലെ ഉണ്ട്.
ഈ സൈഡിൽ നോക്കുമ്പോ എന്റെ മുഖം ഉണ്ടാവും, നിന്റെ മുഖം, നിന്റെ മുഖം എന്നെ അങ്ങോട്ടല്ലേ.
ഈ സൈഡിൽ നോക്കുമ്പോഴത്തേക്ക് നിന്നെ ഇല്ല ഇല്ലേ ഇല്ലേ, പറ പറ. ഓക്കെ,
അപ്പൊ എന്റെ കുഞ്ഞിപ്പോ ചാർജ് ആയിട്ട് ഞാൻ പറഞ്ഞില്ലേ ഇവളിപ്പോ ഡൗൺ ആണെന്ന്.
ഇല്ല, കുറച്ച് ഒരു ട്വന്റി പെർസെന്റേജ് ചാർജ് ആയുള്ളൂ.
അപ്പൊ നൂറ് പേഴ്സെന്റ് ചാർജ് ആയി നിങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഒന്ന് ഊഹിച്ചാൽ മതി, അമ്മായി തലമ്പുണ്ടാവും. അപ്പൊ ഞങ്ങൾ ട്രിപ്പില് ബാക്കി വിശേഷങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
എനിക്ക് വിശക്കൊന്നും. ഇവിടെ എന്തെങ്കിലും തിന്നാനുണ്ടോ?
ഇവിടെ മ്യൂസ്ലി ഉണ്ട്, പാലില്ല, പാല് വേണമെങ്കിൽ ബ്ലിങ്കിറ്റ് ചെയ്യണം.
തൈരുണ്ടോ? തൈരുണ്ടോ?
ഞാൻ ഇവിടെ മറ്റേ മിൽമ ഷോപ്പ് മിൽമ നടത്തുന്നത്.
ഇവൻ ഡയറ്റാന്നൊക്കെ പറയാറുണ്ട്. ഡയറ്റ് എന്നിട്ട് ജിമ്മിൽ പോയോ?
ഞാൻ ജിമ്മ് പോയി വരും, അറിയോ നിനക്ക്? എനിക്ക് കൈ ഇങ്ങനെ പൊന്തലടി, കൈ കൈ കൊഴിഞ്ഞു പോവാ.
ജിമ്മി ജിമ്മിൽ പോയോ?
ആ ജിമ്മ് പോയിട്ട് ഇന്ന് ഞാൻ വെയിറ്റ് വെയിറ്റ് അല്ലേ, എനിക്ക് കുറ്റീന്റെ ഇടയിൽ കൈ പൊന്തല്ലേ, ഇങ്ങനെ പൊക്കുമ്പോഴേ കൈ ഇതാ ഈ ലെവലത്തും കൈ കൊഴിയ.
ഇന്ന് പോയോ? ആ, ഇപ്പൊ ജിമ്മിലൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. എന്തിനാണോ എനിക്കറിയത്തില്ല.
മെലിയാൻ വേണ്ടിയിട്ട് കൈ തടി തടി കൂടി. പക്ഷെ ഇപ്പൊ കുറച്ച് മെലിഞ്ഞിടും ഞാൻ. പണ്ട് ഇത് ഇവിടെ
ഇല്ല, പക്ഷെ നേരത്തെ ഒരു ഇത് പോയി. ലൈക്ക് ഞാൻ ആ
തടിയല്ലേ, ഇവിടെയൊക്കെ നല്ല വണ്ണം ഉണ്ടായിരുന്നു, നമുക്ക് കുറഞ്ഞു. ഇപ്പൊ കുറെ ഉണ്ട്.
പറഞ്ഞു പറഞ്ഞു.
ഫുഡ് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇപ്പൊ കളിച്ചു വന്നിട്ടുള്ളൂ. ഇന്ന് ചെസ്റ്റും ട്രൈസും എന്തോ ആയിരുന്നു. ആ ട്രൈസ്. എന്നിട്ട് ഇടി ഇങ്ങനെ പൊക്കുമ്പോഴേ കൈ ഈ ഇവിടുന്ന് ഗ്യാപ്പ് ഇങ്ങോട്ട് ഇങ്ങനെ കുഴഞ്ഞു വീണു പോവാ. അത് ജിമ്മ് പോയവർക്ക് മനസ്സിലാവും. സ്ഥിരമായിട്ട് പോണല്ലോ, എന്നെ പോലെ ഇങ്ങനെ കള്ളമടിയൊക്കെ കാണിച്ച് ഇടയ്ക്ക് പോണവർക്ക് മനസ്സിലാവും.
ഞാൻ ജൂൺ ജാൻ ഒന്ന് തൊട്ട് ജിമ്മിൽ പോവാന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, നടന്നില്ല. ജൂലൈ ഒന്ന് തൊട്ട് ജൂൺ ഒന്ന് തൊട്ട് പോവാന്ന് വിചാരിച്ചിരുന്നു, നടന്നില്ല. ഇനി ജൂലൈ ഒന്ന് തൊട്ട് പോകും എന്ന് വിചാരിക്കുന്നു, നടന്നാ മതിയായിരുന്നു. ഇനി നമുക്ക് അഞ്ജുവിന്റെ റിയാക്ഷൻ കാണാം ഗൈസ്. ഇനി പ്രഭു പ്രഭുവിന്റെ റിയാക്ഷൻ
അഞ്ജുവിന്റെ റിയാക്ഷൻ എനിക്ക് എടുക്കാൻ പറ്റുമല്ലോ, കാരണം കാരണം ഞങ്ങൾ രണ്ടും തെറ്റിലാണ് കേട്ടോ. എന്തിനാ തെറ്റിയത് എനിക്കും അറിയില്ല, അവക്കറിയോ എന്ന് എനിക്കും അറിയില്ല. അതുകൊണ്ട് എനിക്ക് എനിക്കറിയില്ല, അവക്കറിയാന്ന് അവ
നമുക്കറിയോന്ന് എനിക്കറിയില്ല, എനിക്കറിയോന്ന് നിനക്കും അറിയത്തില്ല. ആ ഓക്കെ ഗൈസ്, അത്രേ ഉള്ളൂ.
എന്തോ ആർക്കും അറിയൂല. കുഞ്ഞുവിനെ അറിയോ?
എന്നാലും ഞങ്ങൾ അവിടെ ഇല്ല.
ഇല്ലല്ലോ.
ഞാൻ അഞ്ജുനോട് ചോദിക്കാം, നമുക്ക് അതിന്റെ അതിന്റെ വീഡിയോ എടുത്തിട്ട് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം ഗൈസ്.
ഞങ്ങൾ എടയാ എന്തിനാ തെറ്റിയത് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്.
എന്താണ് റിയാക്ഷൻ എന്ന് നമുക്ക് ചോദിക്കാം. അതിന്റെ റീസൺ എന്താന്ന് നമുക്ക് ചോദിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് കാണുന്നതാണ്. അത്
അപ്പൊ നിനക്ക് ഇതൊക്കെ ഇപ്പൊ നോക്കിയാ നിനക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്റെ ബിയർഡ് ആണോ?
എനിക്ക് മറ്റേതായിരുന്നു ഇഷ്ടപ്പെട്ടത്. ആ, എനിക്ക് മറ്റേതാ ഇഷ്ടപ്പെട്ടത്.
പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതെന്താന്ന് വെച്ചാൽ കണ്ട് കണ്ട്
അപ്പൊ ഗൈസ് കമന്റ് ബിലോ എന്താണ് ഇഷ്ടപ്പെട്ടതെന്ന്. ഓക്കെ,
അവർക്ക് അവര് പറയും എല്ലാവർക്കും ഇതാ ഇഷ്ടപ്പെട്ടത് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ എനിക്ക് ഇച്ചിരി യൂണീക്ക് ആയിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനാണ് ഇഷ്ടം ആണെന്നാണ് തോന്നുന്നു.
കാരണം കുഞ്ഞു യൂണീക്കാണ്, ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
ഓക്കെ,
പക്ഷെ നിന്റെ സ്കിന്ന് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം നീ വെളുത്തില്ലേ?
ഇതോ കുരു
കുരു മീൻസ് കുരു അല്ല, നീ ഒന്ന് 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 വൃത്തിയായി.
ആണോ?
പണ്ട് കുളിക്കാറില്ലെന്ന് തോന്നുന്നു, ഇന്ന് കുളിച്ച്
ഞാൻ എല്ലാ ദിവസവും കുളിക്കാറുണ്ട് ഗൈസ്.
കുളിക്കാറുണ്ട് ഗൈസ്.
ഗൈസ് ഉണ്ട് ഇല്ലേ?
ഓ എന്നും കുളിക്കാറുണ്ട്. നല്ല സ്മെല്ലുണ്ടാവല് ഈ സോപ്പിന്റെയും മറ്റേ സ്പ്രേന്റെ ഒക്കെ അല്ലേ.
ആ ഓക്കെ ഓക്കെ, അപ്പൊ ശരി, അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം. Bye guys, see you.
bye guys. നിലത്ത് വീണ് പോയാ അതൊക്കെയാ അതെന്ത് സാധനം കാണിച്ചത് ലാസ്റ്റ് ഇങ്ങനെ
നീ എപ്പോഴും ചെയ്യാറില്ലേ ഇത്?
ഇവിടെ നിന്ന് നിലത്ത് വീണ് കഴിഞ്ഞാലേ ഒമ്പതടി താഴ്ചയാ. ഒമ്പതല്ല എത്ര എത്ര
ഇവനൊരു കഷ്ടപ്പെട്ടൊരു നിന്റെ ഫോൺ പോയ കാര്യം അറിയോ?
ഏ അത് അറിയണ്ട. എന്റെ ഐഫോൺ വേറെ പിന്നെ ഒരു വ്ളോഗിൽ പറയാം.
അത് ഗൈസ് നമുക്ക് ലാസ്റ്റ് കാണാം വ്ലോഗ്.
എന്റെ ഫോൺ കട്ട് കൊണ്ടുപോയ ഒരാള്, ഒരു നാറി, ഒരു ഹിന്ദിക്കാരനോ ആരോ ആണ് എനിക്ക് തോന്നിയത്.
എന്നിട്ട്
മീൻസ് പണിക്ക് വന്ന ഒരാളാണ്. ഞാൻ സി സി ടി വി ഒക്കെ കിട്ടിയത് എനിക്ക്.
എന്നിട്ട് എന്നോട് ഒരു മൂന്ന് മണിക്കൂർ ഇവൻ ചോദിക്കുക, എന്റെ സാറ് ചോദിച്ചു, വേണു സാറ് വന്നിട്ട് ചോദിച്ചു, പ്രഭു ചോദിച്ചു, ഇവൻ ചോദിച്ചു.
കാരണം ഇവിടെയാണ് എന്റെ ഫോണൊക്കെ എടുത്ത് വെക്കാറ്. എന്റെ പാസ്വേഡും എല്ലാ തേങ്ങയും മാങ്ങയൊക്കെ വെക്കാറിയാം.
ഞാൻ എടുത്തു കൊടുത്തിട്ട് എടുത്ത് ഞാൻ അപ്പൊ തന്നെ എടുത്തു അവന് കളിയാണെങ്കിൽ അവന് പത്തിരുപത് മിനിറ്റ് കളിച്ച് കഴിഞ്ഞാൽ ഞാൻ അവന് തിരിച്ചു കൊടുക്കാറുണ്ട് ഗൈസ്.
കളിക്കാൻ പറ്റിയ സാധനേ ഫോൺ എടുത്ത് വെച്ചിട്ട് ഞാൻ വെച്ച് ഈ പരനാറി എടുത്ത് വെച്ചാന്ന്.
ആ എന്നിട്ടൊരു മൂന്ന് മണിക്കൂർ എന്നോട് ചോദിച്ചോണ്ടിരിക്കും എന്റെ ഫോൺ തന്നെ. ഞാൻ പറഞ്ഞു എടുത്തിട്ടില്ല, അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല.
എനിക്ക് ആ മാസം ഭയങ്കര ത്രില്ലിംഗ് മാസമായിരുന്നു കേട്ടോ.
ഓയ്യോ, ആ ഒരു എനിക്ക് ഇവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ലൈക്ക് അവനത് എക്സ്പ്രസ് ചെയ്യത്തില്ല.
പണീന്റെ മുകളിൽ പണി എന്ന് പറഞ്ഞാൽ വൻ പണികള്.
അവന്റെ മനസ്സിൽ ഇങ്ങനെ വെച്ചിട്ട് അവൻ എല്ലാവരോടും ചിരിച്ചു കളിച്ചു തമാശക്ക് കളിച്ചു. എന്നെ കൊണ്ട് പറ്റത്തില്ല.
നേരത്തെ നീയല്ലേ പറഞ്ഞു ഞാൻ മറ്റേ മൂഡ് സ്വിങ്സ് എനിക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
അല്ല, അത് മൂഡ് സ്വിങ്സ് വേറെ, ഈ ഒരു സാധനം വേറെ, അത് രണ്ടും രണ്ടാ.
ആ ഞാൻ വല്ലോട് ആരും അങ്ങനെ അങ്ങനെ എക്സ്പ്രസ് ചെയ്യാറില്ല. കാരണം എന്റെ ഫോൺ പോയിട്ട് പോലും ഞാൻ
ഫോൺ പോയിട്ട് ഞാനൊക്കെ ആണെങ്കിൽ ഡിപ്രഷൻ അടിച്ച് ചത്തേനെ. എന്റെ ഫോൺ എനിക്കൊരു പത്ത് മിനിറ്റ് മാറ്റി വെക്കാൻ പറ്റത്തില്ല. വേറെ ആരുടെയും കയ്യിലാണെങ്കിൽ എനിക്ക് എന്റെ കയ്യിലോട്ട് വേണം എന്റെ ഫോൺ.
ആ മാസമാണ് ഞാൻ പറഞ്ഞത്, ആ മാസം എന്റെ ഫോൺ പോയി, അച്ഛൻ ആക്സിഡന്റ് പറ്റി. ആ മാസമാണ് ഞാൻ കാശ്മീർ പോകാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ്, ട്രെയിൻ ടിക്കറ്റ് ഉള്ള എല്ലാ
ഞങ്ങളോട് എല്ലാവരോടും വന്നിട്ട് മ- ഓ ഞാൻ ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ എല്ലാരും ചോദിച്ചു. ഇ വൈ ഇ വൈയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ഈ വേ ഈ വൈ ഈ വൈ കേട്ടോ, ഈ വേ അല്ല ഈ വൈ.
ഇവ
അപ്പം കാശ്മീർ ട്രിപ്പ് അടക്കം എന്റെ ക്യാൻസൽ ആയി പോയി ആ മാസം. പക്ഷെ ഹോപ്പ് ഫോർ the best എന്ന് പറഞ്ഞാൽ നല്ല ഓപ്ഷൻസ് വരും, നല്ലതിനാണ് സംഭവിക്കുക എന്ന് വിശ്വസിക്കുക, അത്രേ ഉള്ളൂ.
ആ, ഞങ്ങളോടൊക്കെ വന്നിട്ട് ഞ- ഞാൻ മണാലിക്ക് പോവാ കുഞ്ഞു, ഞാൻ മണാലിക്ക് പോവാ, ഞാൻ മണാലിക്ക് പോവാ അഞ്ചു അല്ല.
എല്ലാം നല്ലതിനും അല്ലേ? ഞാൻ പറഞ്ഞോട് മണാലി പോയി വരുമ്പോ നിങ്ങൾക്ക് ഐസ് കൊണ്ടുവരാന്ന്, പക്ഷെ കൊണ്ടുവരാൻ പറ്റില്ല.
എന്നിട്ട് എന്നിട്ട് അതിന്റെ എല്ലാം ക്യാൻസൽ ചെയ്ത്.
ഇത് കണ്ടിട്ട് ആർക്കും ഞങ്ങളെ സ്പോൺസർ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്പോൺസർ ചെയ്യാല്ലേ.
യാ ഗൈസ്, ഞങ്ങൾ അവിടെ പോയി വ്ലോഗ് ഇടുന്നതായിരിക്കും, വ്ലോഗ് ഇടുന്നതായിരിക്കും നിങ്ങൾ.
ഞാനും കുഞ്ഞും അന്ന് അടിച്ചു പൊളിക്കും.
ഓക്കെ ഗൈസ്, അത്രേ ഉള്ളൂ.
അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പം
അപ്പൊ ഞങ്ങൾ ട്രിപ്പ് ഓണാക്കാൻ പോവാണ്. ബാക്കി എല്ലാവരും കൂട്ടിയിട്ട് ഞങ്ങൾക്ക് ട്രിപ്പിലേക്ക് പോവാം.
ഇനി ഫുൾ വൈബ് ഗൈസ്. നാളെ എന്താകും എന്തോ.